Rohit Sharma യും Virat Kohli യും 2027 ഏകദിന ലോകകപ്പ് കളിക്കാൻ അർഹരാണ് എന്ന് മുൻ ഇന്ത്യൻ താരം Mohammad Kaif. ഇരുവരും ടൂർണമെന്റിൽ കളിക്കുകയാണ് എങ്കിൽ ഇന്ത്യയുടെ അഭിമാനം ഉയരുമെന്നും അവർ മാച്ച് വിന്നിംഗ് പ്രകടനം നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു Mohammad Kaif. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലോകകപ്പിൽ നിങ്ങൾക്ക് പരിചയസമ്പന്നരായ താരങ്ങളെ ആവശ്യമാണ്. അവരെ ശരിയായ രീതിയിൽ പരിഗണിച്ചില്ലെന്നോ വിരമിക്കാനോ തീരുമാനിച്ചാൽ അത് അവരുടെ വ്യക്തിഗത ചോയ്സാണ്. എന്നാൽ ലോകകപ്പിൽ ഇരുവരും ഇറങ്ങിയാൽ തീർച്ചയായും അവർ മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കും. അവരുടെ സാന്നിധ്യം ഇന്ത്യയുടെ അഭിമാനം ഉയർത്തും. അവരെ രണ്ടോ മൂന്നോ ഇന്നിംഗ്സിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തരുത് എന്നാണ് എന്റെ അഭ്യർത്ഥന എന്ന് Mohammad Kaif കൂട്ടിച്ചേർത്തു. അടുത്തിടെ ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ടീമുകളെ ബിസിസിഐ പ്രഖ്യാപിച്ചിരുന്നു. ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിൽ Rohit Sharma യും Virat Kohli യും ഇടം പിടിച്ചിരുന്നു. എന്നാൽ സ്ക്വാഡ് വന്നപ്പോൾ രോഹിത്തിനെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റി ടീം മാനേജ്മെന്റ് യുവതാരവും ടെസ്റ്റ് ടീം നായകനുമായ ശുഭ്മാൻ ഗില്ലിന് നായകസ്ഥാനം കൈമാറി.